അള്ളാന്റെ പഠിച്ചോനെ, സുബഹിസ്കരിക്കുന്ന നേരത്തെ ഇങ്ങോട്ട് വന്നാ മതിയായിനു. കാറ്റ് എന്തുമാതിരി ബക്കറ്റ് കഴിഞ്ഞിട്ട് വേണക്ക് ഒരിത്തിരി വെള്ളം കിട്ടാൻ. നിങ്ങൾ എന്തേത്ത മനുഷ്യ കാണിക്കുന്ന? ഞാനല്ലേ ആദ്യം വന്ന് എന്റെ ബക്കറ്റ് എന്റെ പാനിയോ ഇതൊക്കെ ആടെ വെക്കണ്ട്.
ദേ കൊച്ചേ, ഇങ്ങോട്ട് കൊണ്ടുവച്ചേ.
ഇത് ഇവിടെ കൊണ്ടുവെക്കി,
എന്തോ തൻ്റെ ഇടം കാണിക്കണേ, ഇങ്ങോട്ട് കൊണ്ടുവച്ചേ.
അത് ശരിയാവില്ല.
ഇയാളെന്തോ ഇയാളെന്തോ കാണിക്കുന്നേ?
ഫസ്റ്റിൽ വന്നോല, ഫസ്റ്റിൽ വെക്കണ്ടേ.
ആ ഫസ്റ്റിന് വരണ്ട, ഇയാൾ അങ്ങോട്ട് പോയി.
എനിക്ക് വാപ്പച്ചക്ക് ചായ ഉണ്ടാക്കി കൊടുക്കാനുള്ളതാ.
ഇയാൾ ഇങ്ങോട്ട് വെച്ചാൽ മതി, എനിക്ക് പോയിട്ട് ഒരുപാട് ജോലിയുണ്ട്.
എനിക്ക് എന്റെ വാപ്പച്ചക്ക് ചായ ഉണ്ടാക്കി കൊടുക്കാനുള്ള.
ചേട്ടാ വീട്ടിൽ ഇരിക്കുന്ന പെണ്ണുങ്ങൾക്ക് എന്ത്?
കോഴിക്കോട്ടാരിങ്ങനെ തന്നെയാ.
ആഹാ പോയിക്കോട്ടെ വരും. എന്റെ ബക്കറ്റ് പൊട്ടി എന്റെ സ്വഭാവം മാറും, നാട്ടുകാരെ മൊത്തം വിളിക്കും.
ഞാനും വിളിക്കും.
മാറ്റി വെച്ചേ.
ഞാൻ ആദ്യം വന്ന എന്റെ പാനി ആദ്യം വെക്കണ്ടേ. എന്റെ പാനിമന്ന് വിടി, എന്റെ പാനിമന്ന് വിടി,
പുറകെ കൊണ്ട് പുറകെ കൊണ്ടുപോയി പുറകെ കൊണ്ട് വെച്ചോ.
പാനിമന്ന് വിടി. ഇത് പുതിയ മാറിയപ്പോ ചതുങ്ങിപ്പോ.
തൂ ദേ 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 നാട്ടുകാരൊക്കെ കാണും പറഞ്ഞ. പോ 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 അവിടെ കൊണ്ടുപോയി
ആൾക്കാര് കാണും മനുഷ്യൻ. എന്റെ പാനിമന്ന് വിടിക്ക് ആദ്യം വെള്ളം നിർത്തി പോണോ.
അവിടെ കൊണ്ട് അവിടെ കൊണ്ട് അവിടെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി വെച്ചോ. ഡേയ് എന്തോ കാണിച്ചു വെച്ചിരിക്കുന്നേ? ഷൂ
നിങ്ങൾ എന്റെ പാനിമ പിടിച്ചിട്ടല്ലേ?
ആഹാ ഇതെടുത്തെന്ന് പറഞ്ഞാൽ ഉടുപ്പ് വലിച്ചു കീറുവോ? ഇത് ഷൂ ഇതെന്റെ ഇതെന്റെ പുതിയ ഉടുപ്പാ, അല്ല ബനിയനാ. ഇത് രണ്ടാഴ്ച മുമ്പ് ഞാൻ മേടിച്ചതാ. ഇത് ഇതുവരെ നനച്ചിട്ട് പോലും ഇല്ല, അറിയാമോ ഇയാൾക്ക്? അല്ല ഞാൻ ഇന്നലെ എടുത്തിട്ടതാ.
അതന്നെ,
ആ ആ ഇന്നലെ എടുത്തിട്ടെ. ഇയാള് ദേ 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 വിഷയം മാറ്റണ്ട, എനിക്ക് പുതിയ ബനിയൻ മേടിച്ചാ.
ആ നിന്നെ കുറ്റം പറയണ്ട. നിങ്ങളെ കുപ്പായം പയതാ ഞാൻ കണ്ടിക്കാ അയൽമേൽ ആറിട്ട്.
ഏ നാട്ടുകാരെ കുപ്പായം മൊത്തം നോക്കി നടക്കാന്ന് ഇയാളുടെ പണി. അയ്യ നാണക്കേട് ഇയാള്.
അങ്ങനെങ്കിലും കാണും.
ആ കാണട്ടെ കാണട്ടെ.
നിങ്ങളുടെ പാനി തരിയേ.
ഇയാളെനിക്ക് പുതിയ ഇത് മേടിച്ചാ, ബനിയൻ മേടിച്ചാ.
നിങ്ങളെന്റെ പാനി തരുന്നുണ്ടോ?
ആ തരാൻ മനസ്സില്ല.
ഞാൻ എൻ്റെ വാപ്പച്ചീനോട് പറയൂ.
ആ വിളി, ഞാൻ നാട്ടുകാരെ വിളിക്കാം, വിളി.
എൻ്റെ അക്കാക്ക് അങ്ങ് വന്നാണ്ടല്ലോ അങ്ങ് കുത്തി നിങ്ങളെ കുടലെടുത്താളൂ.
പിന്നെ ഇയാൾ ഇക്കാക്കാരാ ഇറച്ചി വെട്ടുകാരനാന്നോ?
ഞാൻ വിളിക്കും.
ആ വിളി പോയി.
ഇക്ക
വേണ്ട വേണ്ട.
അല്ലേ സുജായി ആയാലേ.
എടാ പേരെന്തുവാ?
നിങ്ങൾക്ക് തരും എൻ്റെ പേര്.
പേര് പറ, എന്നാ തരാം.
പാനി.
പാനി എന്നാ പേര്?
അപ്പോ പാനി താ.
പാനിതാന്നാന്നോ? ഏ ദേ ഇയാളുടെ പേര് സുഹ്റാന്നല്ലേ?
പായനെ കൊണ്ട്.
അല്ലേ? എനിക്കറിയാം.
എൻ്റെ പേര് സൂറാന്നൊന്നല്ല. എൻ്റെ പാനി ഇങ്ങോട്ട് വരി.
ആന്നാന്ന് ഇയാളുടെ പേര് സുഹ്റാന്ന് തന്നെയാണ്, സുഹ്റാന്ന് തന്നെയാണ്. എനിക്കറിയാം, എനിക്കറിയാം. ഇയാളെ വാപ്പ ഇയാളെ വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
എൻ്റെ വാപ്പ എന്നെ സൂറാന്നും ഖദീജാന്നും ജമീലാന്നും ഒക്കെ വിളിക്കും. നിങ്ങൾ എൻ്റെ പാനി തരുന്നുണ്ടോ മനുഷ്യ? ഞാൻ എല്ലാരെയും ഇപ്പം വിളിക്കും. നിങ്ങൾ എൻ്റെ പാനി തരിയേ.
ആ ഞാനൊരു കാര്യം പറയട്ടെ,
എനിക്ക് കേക്കണ്ട നിങ്ങളെ കാര്യങ്ങൾ. എപ്പോഴും എൻ്റെ വയ്യേക്ക് നടന്ന് കാര്യം പറയാൻ നടക്കുന്നു. മീൻ വാങ്ങാൻ പോകുന്നിടത്തും ഞാൻ കാണും.
ഞാൻ എത്ര ദിവസമായി ഒരു കാര്യം പറഞ്ഞു. പിന്നെ എനിക്ക് പറയട്ടെ പറയട്ടെ
എനിക്ക് അതിനൊന്നും പറ്റൂല. എൻ്റെ ഒക്കെ കാരണം എന്നെ വെട്ടിക്കൊല്ലും.
ഒരു കാര്യം പറയട്ടെ. പിന്നെ ഏ
ആൾക്കാരൊക്കെ കേൾക്കും. എൻ്റെ പാനി തരി,
നാളെ വരുമോ? നാളെ നാളെ ഇവിടെ വെള്ളം എടുക്കാൻ വരുമോ?
എൻ്റെ പാനി ഇങ്ങോട്ട് തരിയേ.
നാളെ വെള്ളം എടുക്കാൻ വരുമോ?
ആരെങ്കിലും കാണുമോ? എൻ്റെ പാനി തരി, ഞാൻ പോട്ടേക്ക് വാപ്പിച്ച്.
വിരലും തൊട്ടോട്ടെ.
റബ്ബേ,
ആളാളാള്
അതാ അതാ റബ്ബേ. അമ്മേ,
ദൈവമേ, നാളെയും പൈപ്പിൽ വെള്ളം ഉണ്ടാവല്ലേ?
ഈ പ്രേമത്തിന് കണ്ണില്ല. പ്രേമം എപ്പോൾ തുടങ്ങുമ്പോൾ എങ്ങനെ തുടങ്ങുന്ന ആർക്കും പറയാൻ പറ്റില്ല. പൈപ്പിൻ്റെ മുട്ടിലെ പ്രണയമാണ് നമ്മൾ കണ്ടത്. വളരെ നന്നായി ചെയ്തു രണ്ടുപേരും.
എനിക്ക് സത്യത്തിൽ പറയാൻ പേടിയാവുക.
എന്താ?
എന്താണെന്നറിയാമോ, എൻ്റെ ഫാൻസ് അസോസിയേഷൻ്റെ ആളാണെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പം നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണെന്ന് പറഞ്ഞാലോ? മനഃപൂർവ്വം ഞാൻ നന്നായിട്ടുണ്ടെന്ന് പറയരുതെന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷെ കഴിയുന്നില്ല. വളരെ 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 നന്നായി, ഭയങ്കരമായിട്ട് നന്നായി.
Thank you thank you.
വേറെ സ്റ്റേജ് പ്രോഗ്രാം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
സ്കൂളിലൊക്കെ കോളേജ് അങ്ങനെയൊക്കെ.
അത്രയേ ഉള്ളൂ അല്ലേ? പക്ഷേ ഭയങ്കര ഒരു നല്ല സ്റ്റേജിൽ തഴക്കമുള്ള ഒരു artist ഇനെ മാതിരി ചെയ്തു. അതേപോലെ നമ്മൾ പിന്നെ സ്റ്റേജ്
ആളാണ്
ആണ് ആണ്.
അതെ അല്ലേ? ആ ആ അങ്ങനെ തഴ തഴച്ച് പഴകിയിട്ട് ഇവിടെ വന്നതാ അല്ലേ?
കൊണ്ടേ പോകുന്ന പറയുന്നത്.
ഏ, ഉം, പ്രേമത്തിന് കണ്ണില്ലെന്ന് പറഞ്ഞത് വളരെ ശരിയാണ്. ഇപ്പം ഉം, സുരഭിക്ക്, സുരഭിയല്ലേ?
ആ ശരി.
ആ സുരഭി സുരഭി
ആ, സുരഭിക്ക് അദ്ദേഹത്തിനെ കണ്ടിട്ട് ഒരു ഗോപാലകൃഷ്ണനെ പോലൊക്കെ തോന്നുന്നുണ്ടല്ലേ?
ആക്കി എടുത്തതാ ഞാനിങ്ങനെ.
ആ- ആക്കി എടുത്തതാണോ? അത് ശരി.
സുരഭി ഒരുപാട് നിർബന്ധിച്ചു ഇങ്ങനെയൊക്കെ ആക്കണമെന്ന്.
ഇങ്ങനെ ഇങ്ങനെ
ഇതല്ലായിരുന്നു കോലം, ഒത്തിരി പോലും പ്രേമത്തിലില്ല.
പക്ഷെ നന്നായിട്ടുണ്ട്. നല്ല ഏ, നല്ല ഒരു മന്ദബുദ്ധി ഭർത്താവും നല്ല സുന്ദരിയായ ഒരു ഭാര്യ.
അയ്യോ അയ്യോ അയ്യോ, അദ്ദേഹം ഷാജഹാനെ പോലെ താടിയൊക്കെ ഷേവ് ചെയ്ത് വന്നതാ.
സോറി കേട്ടോ, ഭയങ്കര നന്നായി, നന്നായിരുന്നു. എനിക്ക് എന്തെങ്കിലും ഒന്ന് പറയണ്ടേന്ന് വെച്ചിട്ട് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഒരു ഇതുമില്ല, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
സന്തോഷമേ ഉള്ളൂ.
It was fantastic.
Thank you,
രണ്ടുപേരുടെയും ആക്ടിങ് കെമിസ്ട്രി വാസ് വണ്ടർഫുൾ. രണ്ട് നല്ല ഗീവ് ആൻഡ് ടേക്ക്. ഞാനത് പോയിന്റ്സ് ഒക്കെ ഞാൻ എഴുതിയ പോലെ തന്നെ വായിക്കാം. It was good give and take, coordination, chemistry, science, physics എല്ലാം ഉണ്ടായിരുന്നു. ഏറ്റവും ഇഷ്ടപ്പെട്ട പോയിന്റ്, എല്ലാവരും ഇതിനെ ഒരു റൊമാൻറ്റിക് സ്റ്റോറി ആയിട്ടാണ് കാണുന്നത്. ഇത് റൊമാൻറ്റിക് സ്റ്റോറി തന്നെയാണ്. ഈ റൊമാൻസിനപ്പുറം നിന്നുകൊണ്ട് കേരളത്തിലെ വെള്ളത്തിൻ്റെ പ്രശ്നം പറയാൻ നിങ്ങൾക്ക് പറ്റിയെന്നുള്ളതാണ് അതിലെ മറ്റൊരു മികച്ച പോയിന്റ്. അത് അത് ഒന്ന് ആഴത്തിൽ കണ്ടാലേ നമുക്കതറിയാൻ പറ്റുള്ളൂ. അത് ഇത്രയും ബക്കറ്റും വെച്ച് ഇത്രയും കാത്തിരിക്കുന്നു, എന്നിട്ട് ഇങ്ങനെ കേരളത്തിലെ വെള്ളത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങളുള്ള, പ്രത്യേകിച്ച് എനിക്ക് തോന്നിയത് കഥ നടക്കുന്നത് കോഴിക്കോട് എവിടെയോ ഒരു നാട്ടിൻ പുറത്ത് ഉള്ള ഒരു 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 പെൺകുട്ടിയും അതുപോലെ തന്നെ അങ്ങോട്ട് വന്ന ഒരു തിരുവിതാംകൂറുകാരനായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും തമ്മിലുള്ളൊരു ഒരു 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 ഞായറാഴ്ച ഉച്ചയ്ക്കേറ്റോ മറ്റോ ഉള്ളൊരു ലൈനടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏഹ് അത്രയും മനോഹരമായിരുന്നു അത്. മാത്രമല്ല, ഇപ്പോൾ ഈ ബക്കറ്റൊക്കെ നിങ്ങളിവിടെ വെച്ചാലും ഇല്ലെങ്കിൽ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ എനിക്ക് എനിക്ക് ക്ലിയറായിട്ട് കാണാനുണ്ടായിരുന്നു. It was that good. നിങ്ങളതൊന്നും സെറ്റ് ചെയ്തില്ല എന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, അതിൻ്റെ ആവശ്യമില്ല. ആക്ടിങ്ങിലെ മാജിക് കറക്റ്റാണെങ്കിൽ ഇതൊക്കെ വന്നോളും. ഇതൊന്നും ഒരു സെറ്റും ഇല്ലെങ്കിലും അത് താനേ വന്നോളും. ബട്ട് എനിവേ, ഞാൻ വളരെയധികം സന്തുഷ്ടനാണ് നല്ലൊരു പീസ് കണ്ടതിൽ. Thank you very much. Please keep it up.
thank you sir,
I am also very happy. ഞാൻ ആദ്യം എഴുതിയത് തന്നെ it was so lively. അത്രയും ലൈവ് ആ ഒരു നല്ലൊരു എനർജി ഫീലിംഗ് ഉണ്ടായിരുന്നു. അത് പെട്ടെന്ന് തീർന്നു പോയി എന്നൊരു സങ്കടവും തോന്നി. അത്രയ്ക്ക് നന്നായിരുന്നു.
thank you.
ശർമ്മയുടെ പൂവാലൻ കൊള്ളാം. പിന്നെ സുരഭിയുടെ ആ മുസ്ലിം സ്ലാങ് ഒക്കെ വളരെ നന്നായിരുന്നു. അത് അത് ത്രൂ ഔട്ട് അത് മെയിൻറ്റെയിൻ ചെയ്തു.
അത് തന്നെ പറയണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു.
ആ, അത് പക്ഷെ വളരെ നന്നായി കേട്ടോ. അതിനെന്താ ചെയ്തേ? അങ്ങനെ ആരെങ്കിലും?
അത് ചെയ്യേണ്ട, നമ്മളെ നാട്ടിലെ ഭാഷയല്ലേ, നമ്മളെ നമ്മളെ
ഞാൻ കോഴി
കോഴിക്കോട്. ആ അത് ശരി.
നമ്മളെ ഭാഷയല്ലേ അല്ലേ?
ആ,
ആ ഞാൻ കോഴിക്കോടാണ്. അപ്പം ഞങ്ങൾ ഇതിനെ കുറിച്ച് ഇങ്ങനെ പറയുന്ന സമയത്ത് പറഞ്ഞു, ശർമാജി കൊല്ലത്തിൽ കൊല്ലത്തുകാരൻ്റെ ആ സ്ലാങ് ഉപയോഗിച്ചു, നമുക്ക് നമ്മുടെ നാടിൻ്റെ ഒരു ഭാഷയും കൂടെ ഒരു
ആ
പക്ഷെ അത് ഈ ഈ ക്യാരക്ടറിന് അത് വളരെ നന്നായി നന്നായി സൂട്ട് ചെയ്തു.
നല്ല സൂട്ട് ചെയ്തു.
അത് കറക്റ്റ് ആ ഒരു അതിൻ്റെ ആ ഒരു മ്യൂസിക്കൽ ഇതുണ്ടല്ലോ, അതൊക്കെ അങ്ങ് മെയിൻറ്റെയിൻ ചെയ്തിട്ട് വളരെ സുഖമായിട്ട് തോന്നി അത് കേൾക്കാൻ.
ആ
പിന്നെ എക്സ്പ്രഷൻസ് ഒക്കെ വളരെ നന്നായി. എനിക്ക് ഡാൻസ് ഡാൻസ് പഠിച്ചിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ ആ ഫേഷ്യൽ എക്സ്പ്രഷൻസ് ഒക്കെ it was very nice, brilliant.
ഉണ്ട്.
ആ ചേഞ്ച് ഓവേഴ്സൊക്കെ, ആ ആദ്യം വേണ്ടാന്നൊക്കെ പറഞ്ഞിങ്ങനെ പോണതും പിന്നെ നാണം കുണുങ്ങിയിട്ട് അത് അക്സെപ്റ്റ് ചെയ്യുന്നതും കള്ളത്തരവും ഒക്കെ വളരെ നന്നായി. പിന്നെ രണ്ടുപേരുടെ chemistry was very good. So overall it was an excellent performance.
Thank you.
Okay.
Thank you.